നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കേരളത്തിലെ വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ചും കർണാടകത്തിലും പ്രചാരമുള്ള theyyam സംബന്ധിച്ചുള്ള ഒരു വീഡിയോയാണ്. മാന്യപ്രേക്ഷകരോട് ആദ്യം തന്നെ അഭ്യർത്ഥിക്കാനുള്ളത്, ഈ വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെയൊരു ഇത്രയും അപകടം പിടിച്ച ഒരു അനുഷ്ഠാനം അല്ലെങ്കിൽ ഇത്രയും ജീവൻ പണയം വെച്ചിട്ടുള്ള ഒരു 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 കല കാണാൻ സാധ്യതയില്ല, പ്രത്യേകിച്ചും അന്യനാട്ടിലുള്ളവർ. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഉത്തര കേരളത്തിലും കർണാടകത്തിലും പ്രചാരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങളിൽ ഒന്നാണ് അനുഷ്ഠാന കർമ്മമായ കലയായ theyyam. നൃത്തം ചെയ്യുന്ന ദേവത സങ്കല്പമാണ് theyyam. തെയ്യത്തിൻ്റെ നർത്തനം തെയ്യാട്ടം എന്നും തെയ്യത്തിൻ്റെ വേഷം തെയ്യക്കോലം എന്നും അറിയപ്പെടുന്നു. ദേവാരാധന നിറഞ്ഞ theyyam അനുഷ്ഠാനത്തിൽ മന്ത്രപരമായ അനുഷ്ഠാനം, തന്ത്രപരമായ അനുഷ്ഠാനം, കർമ്മപരമായ അനുഷ്ഠാനം, വ്രതപരമായ അനുഷ്ഠാനം എന്നിവ ഇടകലർന്ന് കാണുന്നു. ക്ഷേത്രങ്ങൾക്ക് പുറമെ തറവാടുകളിലും വീടുകളിലും മറ്റ് കാവുകളിലും theyyam കെട്ടിയാടാറുണ്ട്. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നതും ഒരു കാവിൽ നടക്കുന്ന തെയ്യമാണ്. ഇതിന് പ്രത്യേകം സമുദായം അനുസരിച്ച് പല പേരുകളിൽ അറിയപ്പെടുന്നു. മുണ്ട്യകൾ, കഴകം, കോട്ടം, കൂലം, മടപ്പുര എന്നിങ്ങനെയൊക്കെയാണ് അറിയപ്പെടുന്ന theyyam കെട്ടിയാടുന്ന സ്ഥാനങ്ങൾ. ഒരു theyyam കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അവർ theyyam എന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവം എന്ന് സങ്കല്പിക്കാം. അങ്ങനെയാണ് ദൈവം എന്ന വാക്കിൽ നിന്നാണ് theyyam എന്ന ചുരുക്കപ്പേരിലേക്ക് വന്നത്. തമിഴിൽ ദൈവം എന്നും പറയും. അപ്പോൾ ഒരു സാധാരണ മനുഷ്യരുടെ വേവലാതികളും ആവലാതികളും അവർക്ക് ഉള്ളു തുറന്ന് ദൈവത്തിൻ്റെ മുന്നിൽ നേരിട്ട് പറയാനുള്ള ഒരു ഉപാധി പോലെയാണ് ഈ കളിയാട്ടങ്ങളും അല്ല തെയ്യങ്ങളും ഒക്കെ നടക്കുന്നത്. അവരുടെ വിഷമങ്ങൾ നേരിട്ട് പറയും. അപ്പോൾ അവർക്ക് അവരുടെ സാന്ത്വനിപ്പിച്ചുകൊണ്ടുള്ള മറുപടിയായിരിക്കും മിക്ക തെയ്യവും തിരിച്ചവർക്ക് പറയുക. അപ്പോൾ അതവർക്ക് വീണ്ടും ജീവിക്കാനുള്ള, മുമ്പോട്ട് പോകാനുള്ള ഒരു ഉത്തേജനമായി വളരെ സന്തോഷത്തോടെ അവർ നേർച്ചകളും കാണിക്കയും കൊടുത്ത് മടങ്ങുകയാണ് പതിവ്. ഇന്ന് നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു തെയ്യമാണ്. ഒറ്റക്കോലം എന്നും theechamundi എന്നും ഒക്കെ അറിയപ്പെടുന്ന വിഷ്ണുമൂർത്തിയുടെ മറ്റൊരു ദൈവിക ഭാവം. ഇതിവൃത്തം നോക്കുകയാണെങ്കിൽ ഇഹലോകത്തിന് ഭാരമായ ഹിരണ്യകശിപുവിനെ വധിക്കാൻ വിഷ്ണു ഭഗവാൻ നരസിംഹ രൂപം ധരിച്ച് ത്രിസന്ധ്യക്ക് ഉമ്മറപ്പടിയിൽ വെച്ച് ഹിരണ്യകശിപു പുത്രൻ കുടൽ പിളർന്ന് രുദ്രപാനം ചെയ്തു. സംഹാരമൂർത്തിയായ ശ്രീനാരായണൻ ആ മഹത്മേളയിൽ ഈരേഴ് 14 ലോകങ്ങളും പരമാനന്ദം കൊണ്ടു. ദേവദുന്ദികൾ മുഴങ്ങി, ദേവഗണങ്ങൾ ദേവാദിദേവനെ വാഴ്ത്തി. കൊട്ടും കുഴവിളിനാദത്തോടെ അപ്സരകന്യകമാർ നൃത്തമാടി. നാരദ വസിഷ്ഠാദി തപസന്മാർ നാരായണനാമം ജപിച്ചു. മാലോകർ മുഴുവൻ ഭഗവാനെ സ്തുതിച്ചു. ഭൂമിയും ആകാശവും പാതാളവും വിഷ്ണുമായയിൽ ആനന്ദ ലഹരിയിലായി. എന്നാൽ അഗ്നിദേവന് മാത്രം ഇതത്ര സഹിച്ചില്ല. ആഘോഷങ്ങളിൽ നിന്നും വിട്ടുനിന്ന അദ്ദേഹം ഹിരണ്യവധം ഒരു നിസ്സാര കാര്യമാണെന്നും ആർക്കും ചെയ്യാൻ കഴിയുന്നതാണെന്നും പറഞ്ഞ് മഹാവിഷ്ണുവിനെ വിമർശിച്ചു. ഇതിൽ കുപിതനായ വിഷ്ണു ഭഗവാൻ അഗ്നിദേവന്റെ അഹംഭാവം മാറ്റാൻ തീരുമാനിച്ചു. മാനമുട്ടെ ഉയരത്തിൽ ആളിക്കത്തുന്ന ഹോമകുണ്ടത്തിലേക്ക് എടുത്തു ചാടി അഹങ്കാരിയായ അഗ്നിയെ കണക്കില്ലാതെ മർദ്ദിച്ചു. ഒടുവിൽ കത്തി ജ്വലിക്കുന്ന അഗ്നികുണ്ഡത്തെ വെറും ചാരമാക്കി മാറ്റി. ലോക നിദാനം ജഗന്നാഥൻ ഭഗവാന്റെ ഈ സ്വരൂപമാണ് ഒറ്റക്കോലമായി കെട്ടി ആരാധിക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഒറ്റക്കോലം theyyam.
വഴി കൂട്ടമായി നിൽക്കാതെ വഴി സൗകര്യമൊരുക്കി കൊടുക്കണം.
ഉത്സവാഘോഷ കമ്മിറ്റി കാവിന്റെ മുൻവശത്തായി വലിയ ഡിസ്പ്ലേ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഭഗവാന്റെ അഗ്നിപ്രവേശം അത് ലൈവായി പ്രദർശിപ്പിക്കുന്നതാണ്. മത്സ്യമായും പാലായമർന്ന സമയത്ത് മന്ദരപർവ്വതത്തിലേക്ക് പാണ്ഡുവർണ്ണമായും ഫലൈകശൃംഗവരാഹമായും ദുഷ്ടനാം ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ച് ഭക്തനാം പ്രഹ്ലാദനവാരിക്കുന്ന ഐശ്വര്യമേകാൻ സർവം പുലർന്ന നരസിംഹമായും ഭഗവാനായ ശ്രീരാമനായ എല്ലാവർക്കും ഭഗവാന്റെ അഗ്നിപ്രവേശനം സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഭക്തജനങ്ങൾ വൈകുണ്ഠത്തിൽ ആശീർവാദം ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഭഗവാനെ ദർശിക്കുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
എങ്ങനെ എവരുമില്ലേ? എങ്കിലും കാളിന്ദിയെ സ്പർശിച്ച കാളിയന്റെ അല്ലേ, 1000 ഫണമുള്ള കാളിയന്റെ ഓരോ ഫണത്തിലും ഓരോ പാദം വെച്ച് നൃത്തം ചവിട്ടിയ കണ്ണനല്ലേ ശ്രീമൻ നാരായണൻ അല്ലേ? ആദ്യ വൈകുണ്ഠം തന്നെയല്ലേ അല്ലേ? ഏവർക്കും സന്തോഷം തന്നെയല്ലേ? എങ്കിലും ഇന്നത്തെ ദിവസം ഗംഭീരമായിട്ട് ഭഗവാൻ നിങ്ങൾ നിന്നിരിക്കുന്ന കാണാൻ വന്നിരിക്കുന്ന എൻ്റെ ഭക്തന്മാരുടെ ഹിതത്തിനും കണ്ണിനും മനസ്സിനും കുളിരേകാൻ രണ്ട് പന്തി കൂടി എടുക്കട്ടോ ഭഗവാൻ. പിന്നെ എൻ്റെ അംഗീകരിച്ച്
kannur ക്ഷേത്രം
<laughs>
അത് ഭഗവാന്റെ അഷ്ടപ്രവേശം വൈഭവം സന്ദർശിക്കുന്നതാണ്.